വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്. ഹലോ, ആ ചേട്ടാ, ആ ലൊക്കേഷൻ അയച്ചു തന്നില്ലേ? ആ അവിടെ തന്നെ ഉണ്ട് ഞങ്ങൾ. ആ നേരെ ഇങ്ങ് വന്നാൽ മതി, നേരെ ഇങ്ങ് വന്നാൽ മതി. ആ ശരി ശരി, ഓക്കെ.
അല്ല, എന്തിനാ ഈ ഒന്നര കിലോമീറ്റർ ഓടി പെട്രോൾ കളഞ്ഞ് ഇവിടെ വന്നിട്ട് വണ്ടി കൊടുക്കുന്നത്? വീട്ടിൽ വെച്ചാൽ കൊടുത്താൽ പോരായിരുന്നു.
എന്നിട്ട് വേണം ഇത് കൊണ്ടുപോകുന്നവൻ രാവിലെ വന്ന് എന്നെ വീട്ടിൽ ഇട്ടിരിക്കാൻ. ഒന്ന് പോയടാ.
അല്ല അല്ല, ഇതിനെ എന്തിനാ ഈ കാറ കൊടുക്കുന്നത്? ഇതിന്റെ സ്റ്റീരിയോയിലൊക്കെ പാട്ടൊക്കെ എന്ത് രസമാണെന്നറിയാമോ?
ഓ, പണ്ട് നാല് വീല് കൊള്ളാതെ പറഞ്ഞ എന്നെ കൊണ്ടൊരു വണ്ടി അടിപ്പിച്ചായിരുന്നു. അത് ആക്രിക്കാ ഞാൻ തൂക്കി വിറ്റത്, അറിയാതെ നിനക്ക്? പോട്ടെ, ഇതെടുക്കാൻ പോയപ്പോ നീ എന്നാ പറഞ്ഞേ?
ഇതിന്റെ എഞ്ചിൻ സൗണ്ടൊക്കെ എന്ത് സൂപ്പറാ.
ആ സൂപ്പറാ. ഇതിപ്പോ പുകയാ വരുന്നത്, പുക.
അവനെ വണ്ടിയായാലും പിന്നെ പുകയൊക്കെ വരത്തില്ലേ?
എടാ വെള്ളപ്പുകയാടാ വരുന്നത്. എഞ്ചിൻ പണി ആർക്കെങ്കിലും കൊടുത്ത് തലേന്ന് ഒഴിവാക്കണം.
പിന്നെ നിന്റെ ഇഷ്ടം പോലെ ചെയ്യും.
ഓരോ വള്ളിയും കൊണ്ട് വരും.
നമ്മൾ ഈ പുതിയ വണ്ടി എടുക്കാൻ പോകണമെന്നൊരു തോന്നൽ അവന്മാർക്ക് വരരുത്.
അതിന് നമ്മള് പുതിയ വണ്ടി അല്ലല്ലോ എടുക്കുന്നത്.
ആ അല്ല, ഞാൻ പുതിയ ആദ്യമായിട്ടാണല്ലോ.
ഓ അതെ അങ്ങനെ
പിന്നെ യവന്മാരൊക്കെ ഈ വണ്ടി വിൽക്കുന്നവരെ മൊത്തം ഉടായ്പാണ്. കാര്യം ഈ കിലോമീറ്റർ എന്താ
നിന്റെ കൂടെ വരുന്ന ആരാ? ഞാനല്ലേ. നമ്മള് സെറ്റാക്കത്തില്ല. ഇതൊക്കെ എത്ര കണ്ടേക്കുന്നത്.
ഇത് ഇതിന്റെ ടയറിന്റെ അടിയിൽ നിന്ന് തൊട്ട് മേളി വരെയുള്ള മൊത്തം നോക്കണം.
അതൊന്നും വിഷയമില്ല. ആ അതെ, വണ്ടിക്ക് എഞ്ചിൻ ഉണ്ടോന്ന് നോക്കിക്കളെ, എന്നിട്ടല്ലേ ബാക്കി.
അയ്യോ
ആള് വരുന്നുണ്ട്, കൊളവാക്കി കൊളവാക്കരുത്. ഏ ആ എനിക്ക് നിന്നെ ഉള്ള പേടി.
ഇതൊക്കെ എന്തുവാടാ,
ഹായ് ബ്രോ,
ആ
ആ
എന്താണ്
വണ്ടി നോക്കട്ടാ,
ഇതാ വണ്ടി.
വണ്ടി എങ്ങനെ?
പോയി നോക്കിയോ.
ഓ ഇവിടുത്തെ നോക്കി തുടങ്ങാം.
ആ
എടാ ചെറുക്കൻ അരിച്ചു പറക്കി നോക്കുന്നുണ്ടോ?
ഞാൻ കയറി മറന്നിരിക്കണോ?
ഓ ടയറൊക്കെ നല്ലതാട്ടോ.
ഇവ എന്തു അടങ്ങി നോക്കുന്നത്? കൊളമാക്കൂ.
അറിയത്തില്ലടിയാ, ഇതെന്തോ വിലക്ക് കൊടുക്കും.
അയ്യോ, ഒന്ന് കിട്ടാനെ കൊടുത്തു.
ആ മാറി, നീ എന്നെ കൊണ്ട് രണ്ടു രൂപയ്ക്ക് അടുപ്പിച്ച വണ്ടിയാ. ഒന്നര ഇട്ടാ ഞാൻ കൊടുക്കൂല.
ആ ഒന്നര നോക്കൂ, നല്ലതാ.
ആ ഡോറൊക്കെ പുഴുതെടുക്കൂടാ അവൻ.
അത് പിടിച്ചോ.
എന്തോന്നാ അവൻ.
നല്ല വണ്ടിയാ കേട്ടോ.
എന്താ കംപ്ലൈന്റ് ആണോ?
ഏയ് പുറമൊക്കെ സെറ്റാ, വണ്ടി ഓക്കെ.
ആ ആണോ?
അത് ഞാൻ ബോണറ്റൊന്ന് പിടി.
എന്തിനാ?
വണ്ടിക്ക് എഞ്ചിൻ ഉണ്ടോന്ന് അറിയണ്ടേ?
ഓ ബ്രില്യന്റ് ചൂടത്. പക്ഷെ നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുമ്പോ ഇതെല്ലാം അറിയില്ലേ?
ശ്ശെ, എടാ വണ്ടിക്ക് ആദ്യം എഞ്ചിൻ ഉണ്ടോന്ന് അറിയണ്ടേ, എന്നിട്ടല്ലേ വണ്ടി ഓട്ടിക്കുന്നേ.
എന്റെ അമ്മോ.
നിന്റെ ഭാഗ്യം എന്നെ കൊണ്ടുവന്നു.
പക്ഷെ എന്റെ ഒരു ആഗ്രഹത്തിന് ചാവി
എങ്കിൽ നിന്റെ ആഗ്രഹം പോലെ. ഓ താക്കോൽ ഒന്ന് ഓട്ടിച്ചു നോക്കാം.
എന്തിനാണ് ബ്രോ, വണ്ടിയിൽ എണ്ണയില്ല, പോന്ന വഴിക്ക് എണ്ണ അടിച്ച് ഓട്ടിക്കല്ലോ. ഏ ഇങ്ങോട്ടോ മാറി.
വണ്ടി എണ്ണ ഇല്ലടാ, വണ്ടി കുറ.
നമുക്ക് പോകുന്നു. അറ്റ്ലീസ്റ്റ് ആ പാട്ട് കേൾക്കാൻ താക്കോലെങ്കിലും ഒന്ന് തരണം.
ഓ പാട്ടാണല്ലോ മെയിൻ. പാട്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി വെയിറ്റ്, പാട്ട് കേട്ടു നോക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ഓ ജിമ്പലൊക്കെ മതി മതി, ഇത് മതി വണ്ടി. ഓ ഇമ്പ ആ സെറ്റ് സെറ്റ്. ഉം ഉം ഉറപ്പിക്കാം.
അപ്പൊ ഉറപ്പിക്കാവോ?
ഉം കൂളിടാനുള്ള പറഞ്ഞ പാട്ട് കേൾക്കാൻ സാധനം. ഊ ഇത് വേണ്ട, അത് അമ്മരതാ, അമ്മരടിക്കും.
എന്തൊരു അപരാധാടോ അവന്മാര്. നടക്കൂ.
നടന്നില്ലേ പോട്ടാ, നമുക്ക് പാട്ടൊക്കെ ഇട്ട് കറങ്ങണ്ടേ?
ഉഫ്, എന്റെ ദൈവമേ, നീ എന്നെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലടാ. എടാ എന്തിനാ പാട്ട് കേൾക്കാൻ വണ്ടി? ഒരു ഹോം തിയേറ്റർ മേടിച്ചാ പോരെ?
വണ്ടി എത്രയാ ചോദിച്ചേ?
രണ്ടരയാണ് അവന്മാർ ഇട്ടേക്കണ.
ആ മൂന്നിനുള്ള വകയുണ്ട്, രണ്ടിന് ഞാൻ സെറ്റാകും, പേടിക്കണ്ട.
അപ്പൊ ലാഭമാണ
ലാഭമാണോ നീ പാട്ട്? അത് മതി മതി, ഇത് മതി, സെറ്റ്.
മതി.
നമുക്ക് പോയി സംസാരിക്കാം. ബാ.
പക്ഷെ പെൻഡ്രൈവ് വരുമോ അവന്മാര്?
ഏ കൂടാൻ വേണ്ട, അല്ലെങ്കിൽ നീ അതും കൂടി ചേർത്തൊക്കെ വില പറ, ചിലപ്പോ തന്നാലാ.
പറഞ്ഞു നോക്കല്ലേ ബ്രോ.
ആ നീ സംസാരി
അളേ നീ ഇങ്ങനെ ഇമോഷണൽ ആവാതെ നമുക്ക് കറങ്ങാൻ നിനക്ക് വേണ്ടി ഞാൻ ഒരു വണ്ടി നോക്കുന്നുണ്ട്.
ഉഫ്, ദൈവമേ, ഇതിനൊരു അവസാനമില്ലേ?
ഞാനപ്പോ സംസാരിക്കാം.
സംസാരി സംസാരി.
ഓക്കെ ബ്രോ, ലാസ്റ്റ് എത്രയാണ് കൊടുക്കും?
ഞങ്ങൾക്കൊരു ഒന്നാ
രണ്ട് ലക്ഷം രൂപ നയ പൈസ തരില്ല.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട, അതിൽ കൂടുതലാണെങ്കിൽ. ആ
ഞങ്ങൾക്ക് നഷ്ടമാണ്,
നമ്മക്ക് പെരുത്ത് നഷ്ടമാണ് ഭായി, എന്നിട്ട് നമ്മൾ എടുക്കുന്നില്ല.
ആ ആ അതാണ്.
എന്നാലും നിങ്ങൾ ഇത്രയും ദൂരം വന്ന സ്ഥിതിക്ക് തരാം.
മറ്റേ മറ്റേ
ആ പിന്നെ ആ വണ്ടി ഇരിക്കുന്ന പെൻഡ്രൈവ് കൊടുക്കൂ.
തരത്തില്ല. ഒരു അഞ്ഞൂറും കൂടി കിട്ടിയാ തരാം.
ഓ രണ്ടു കൊടുക്കും നമുക്ക് അഞ്ഞൂറ്. ഏ തരാ.
അഞ്ഞൂറ് തരാം
എന്നാ അഞ്ഞൂറ് എനിക്ക് എടുത്തോണ്ട് പൊക്കോ.
അപ്പൊ പൈസ ഉണ്ട്? പൈസ
ക്യാഷ്. വണ്ടി
തീരെ എങ്ങോട്ടല്ലേ, അവിടെ പോയി കേറി. ഞാനല്ലേ വണ്ടി ഓട്ടിക്കുന്നത്.
അടുത്ത വണ്ടി എടുക്കാനുള്ള പൈസയായി.
ഒരു തരത്തിലും സമ്മതിക്കൂലൂടെ. ആ
അങ്ങനെ നീ ഉള്ളത് എന്റെ ഭാഗ്യം. ഇത്രയും ലാഭത്തിന് വണ്ടി എടുക്കാൻ പറ്റിയില്ലേ?
അവന്മാര് ടാറ്റയൊക്കെ കാണിച്ചാളെ പോകുന്നു. മാരണം പോയി കിട്ടി. വീട്ടിൽ എത്തിയാ മതിയായിരുന്നു. സന്തോഷമായില്ലേ? ഓ, നിന്നെ പോലെ ഒരു പൊട്ടൻ അവന്റെ കൂടെ ഉള്ളത് എന്റെ ഭാഗ്യം.